എല്ലാവർക്കും ET ടോക്കിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ രംഗത്തും സാമ്പത്തിക മേഖലയിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് ഹിൻഡൻബർഗ്. പിന്റു, വാസ്തവത്തിൽ ഈ ഹിൻഡൻബർഗ് ആരാണ്? എന്താണ് ഈ ഹിൻഡൻബർഗ്? സാധാരണക്കാരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉയരുന്ന ചോദ്യം ഇതാണ്, എന്താണ് ഹിൻഡൻബർഗ്?
ഹിൻഡൻബർഗിനെ കുറിച്ച് നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എന്തായാലും വെസ്റ്റിൽ നിന്നാണ് വന്നത്. വെസ്റ്റേൺ ഫിലോസഫിയുടെ ഒരു മൂലക്കല്ലായ അരിസ്റ്റോട്ടലിൻ്റെ നിക്കോമഖിയൻ എത്തിക്സിൻ്റെ ഒരു വൺ ലൈനായിട്ട് പറയാൻ പറ്റുക there is no action without an intention എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മോറൽ ഫിലോസഫിയെ പറ്റി പറയുന്നത് നമുക്ക് ആ ഒരു കണ്ണിലൂടെ ഹിൻഡൻബർഗ് ആരാന്ന് ചിന്തിച്ചാൽ ആക്ടിവിസ്റ്റ് ആണോ അത് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് വേണ്ടി ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടെ റിപ്പോർട്ടിനൊക്കെ ഏറ്റവും അവസാനം ഡിസ്ക്ലൈമർ എന്താ കൊടുത്തിരിക്കുന്നതെന്നൊരു ചോദ്യം വരും. ഇനി അതേപോലെ തന്നെ ഇവരൊരു NGO ആണ്. അപ്പോൾ ഒരു സിസ്റ്റം ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടി വിസിൽ ബ്ലോവർ എന്നുള്ള രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഇവരെന്താണ് ഈ ആ ക്ലീനാക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ലീഗൽ പ്രൊസീജിയേഴ്സുമായിട്ട് ഇവർ പങ്കുചേരാത്ത അല്ലെങ്കിൽ അതിനോട് ഒത്തുപോകാത്തെന്നൊരു ചോദ്യം വരും. ഇപ്പം കഴിഞ്ഞ ജൂണിൽ പോലും സെബി ഇപ്പം ഈ നിലവിലത്തെ റിപ്പോർട്ടിൻ്റെ കുന്തമുനയായിട്ട് നിൽക്കുന്ന അല്ല ആരോപണത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന സെബി നൽകിയ ഷോക്കോസ് നോട്ടീസിന് റിപ്ലൈ പ്രോപ്പറായിട്ട് നൽകിയിട്ടില്ല. വന്ന സമയത്ത് ജൂലൈ ആദ്യം ഞങ്ങൾക്ക് ഒരു ഷോക്കോസ് നോട്ടീസ് സെബിയുടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞതിന് ശേഷം അല്ലാതെ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ ഇനി അതല്ല, ഈ ഒരു ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ രീതിയിൽ റെക്കമെൻഡേഷൻ എന്നുള്ള രീതിയിൽ നൽകാനാണെങ്കിൽ ഹിൻഡൻബർഗിന് എവിടെയെങ്കിലും ഒരു രജിസ്ട്രേഷൻ ഉണ്ടോ? US-ലാണോ?
ഇപ്പോഴും പിന്നെ ഒരു ബേസിക് സംഗതി, ഹിൻഡൻബർഗ് എന്ന് പറയുന്ന അവരുടെ മെയിൻ ആക്ടിവിറ്റി എന്താണ് എന്ന് നമ്മളിപ്പോഴും ക്ലാരിഫൈ ചെയ്തിട്ടില്ല. കാരണം അവർ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്?
അത് അപ്പം ഞാൻ പറഞ്ഞ ആക്ടിവിസ്റ്റ് ആണോ അല്ലെങ്കിൽ ജേർണലിസമാണ് ഇവർ ചെയ്യുന്നതെങ്കിൽ ഡിസ്ക്ലൈമറിൻ്റെ ആവശ്യമില്ല. അവരുടെ റിപ്പോർട്ട് അവർക്ക് കോൺഫിഡൻസ് വേണം, അതിൻ്റെ അകത്തൊരു ഷുവർട്ടി വേണം, ഫാക്റ്റ് വേണം. അപ്പോൾ ഡിസ്ക്ലൈമർ എടുക്കുക എന്ന് പറയുന്നതിൻ്റെ ഫ്യൂച്ചറിൽ വരാവുന്ന ഏതൊരു ലീഗൽ ബാറ്റിലിനെതിരെയുള്ള ഒരു ജാമ്യം മാത്രമാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ഇവർക്ക് എവിടെയെങ്കിലും ഔദ്യോഗികമായിട്ട് സെബി രജിസ്ട്രേഷൻ ഉണ്ടോ സെബിയുടെ കീഴിൽ, അല്ലെങ്കിൽ US-ലാണ് ഇവർ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യം വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാലും ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞല്ലോ, there is no action without an intention എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ എല്ലാം ഓരോന്നും നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കി വരുമ്പോൾ പ്രോഫിറ്റ് മോട്ടീവായിട്ട് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ പ്രോഫിറ്റ് മോട്ടീവായിട്ട് ചെയ്യുമ്പോൾ പിന്നെ ഈ പറഞ്ഞ ചോദ്യം ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി പല ചോദ്യങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ മേഖലയല്ല, എല്ലാം നമുക്ക് അന്വേഷിക്കാനും കഴിയത്തില്ല. അപ്പോൾ മുന്നിൽ വന്നേക്കുന്ന നമ്മൾ ലഭ്യമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ക്ലെയിം അനുസരിച്ചും അവരൊരു അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇറഗുലാരിറ്റീസ് നോക്കി അത് നല്ലൊരു USP ആണ് അവരുടെ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു യൂണിക് സെല്ലിംഗ് പോയിന്റ് ഉണ്ട്. അതായത് വളരെയധികം ഫാസ്റ്റായിട്ട് വളരുന്ന കമ്പനികളെ നോക്കി അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് ആ രീതിയിൽ ഒരു ചെയ്ത് ഷോർട്ട് സെല്ലിങ്ങിലൂടെ പണം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്.
അതെ, ഷോർട്ട് സെല്ലിംഗ് ആണ് അവരുടെ പ്രധാന പ്രവർത്തന മേഖല.
അതെ, അത് തീർച്ചയായിട്ടും ഒരു മനുഷ്യനിലെ ഏറ്റവും ശക്തമായ ഇമോഷനാണ് ഫിയർ. അപ്പം നമ്മൾ സപ്ലൈ ഡിമാൻഡ് എന്നൊക്കെ മെറ്റീരിയലിസ്റ്റിക്കലി മാർക്കറ്റിനെ പറ്റി പറയുമെങ്കിൽ ഗ്രീഡ് ആൻഡ് ഫിയർ എന്ന് തന്നെയാണ് ഒരു സംഭവം. അപ്പം ഈ ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ, ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും പറ്റുന്ന കാര്യം. അപ്പം ഷോർട്ട് സെല്ലിംഗ് എന്നുള്ളത് രീതിയിൽ ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആ പൈസ കിട്ടുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള റെപ്യൂട്ടേഷൻ തകർക്കുക അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോഫിറ്റ് മോട്ടീവായിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ പ്രോഫിറ്റ് മോട്ടീവ് ചെയ്യുമ്പോൾ ഈ പൈസ കൊടുക്കുന്ന ആ ഒരു എങ്ങനെയുള്ള പല ചോദ്യങ്ങളും വരും. ഞാൻ പറയുന്നതിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് പറഞ്ഞ പല കാര്യങ്ങളും ആരോപണങ്ങളായിട്ട് മുന്നിൽ വെക്കുമ്പോൾ പോലും അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന പല എവിഡൻസും കാര്യങ്ങളും ഇവർ നൽകിയിട്ടില്ല എന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ ആദ്യത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ സുപ്രീം കോടതി പോലും പലതും പറഞ്ഞത് ആരോപണങ്ങൾ മാത്രമാണ്, ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന എവിഡൻസ് ഇല്ലാന്ന് പറഞ്ഞാണ് അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. പുതിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ പരിഗണിക്കാം എന്നുള്ള രീതിയിൽ എന്തോ സുപ്രീം കോടതി ഇപ്പം യുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ആ രീതിയിലൊരു ഹർജി പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിലപാട് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും തെളിവുകളേക്കാളേറെ ഒരു ആരോപണം ഉന്നയിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇൻറ്റൻഷൻ എന്നുള്ളൊരു കാര്യത്തിലോട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ചും ആദ്യത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പലതും ബന്ധപ്പെടുത്തി പറയുന്നതിനേക്കാളേറെ സെക്കൻഡിലോട്ട് വരുമ്പോൾ അതിന് ഇച്ചിരി കൂടെ ഒരു ലാർജർ ഒരു ഇതുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അദാനി ഗ്രൂപ്പ് മാത്രമാണ് അതിനെ ഡിഫെൻഡ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ വന്നപ്പോഴത്തേക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് മാർക്കറ്റ് ലിസ്റ്റുകളും കാര്യങ്ങളും പല രീതിയിൽ ഇതിനെ ജിയോ പൊളിറ്റിക്കലായിട്ട് ബന്ധപ്പെടുത്തിയും അല്ലാതെയുമൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പം ഹിൻഡൻബർഗ് എന്ന് പറയുമ്പോൾ നിലവിൽ പ്രോഫിറ്റ് മോട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത്. അവ പ്രോഫിറ്റ് ആർക്ക് കൊണ്ട് കൊടുക്കുന്നു, എന്താണ് യഥാർത്ഥ മോണിറ്ററി ആയിട്ടുള്ള പ്രോഫിറ്റ് ആണോ അതോ വേറെന്തെങ്കിലും രീതിയിൽ ഒരാളുടെ നഷ്ടം മറ്റൊരാൾക്ക് നേട്ടമായിട്ട് വരുന്ന പല കാര്യങ്ങളുണ്ട്. ഒരാൾ വളരാതിരുന്നാലും മറ്റൊരാളുടെ നേട്ടമായിട്ട് വരാം, അതാ വളരണ്ടാന്ന് കരുതി. ഈ പ്രോഫിറ്റിനെ നമുക്ക് ഡിഫൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം കൂടുതൽ അതിൻ്റെ അന്വേഷണം കാര്യങ്ങൾ ഔദ്യോഗിക തലത്തിൽ നിന്നൊക്കെ വേണം. അല്ലെങ്കിൽ കാത്തിരുന്നാൽ ഒരു സമയത്ത് സത്യം മറന്നെങ്കിൽ പുറത്ത് വരും എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോഴത് അറിയാൻ പറ്റും. നമുക്കല്ലാതെ നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം എന്നുള്ള രീതിയിൽ നമുക്ക് ബാക്കിയുള്ള സ്പെക്കുലേഷനിലോട്ടോ കാര്യങ്ങളിലോട്ടോ പോകാൻ നമുക്ക് കഴിയില്ല.
അപ്പോൾ ഒരു ഭാഗത്ത് ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഈ ഷോർട്ട് സെല്ലിംഗ് കമ്പനി ഉയർത്തുന്ന വാദഗതികൾ തെളിയിക്കപ്പെടേണ്ടതാണ്. മറുഭാഗത്ത് അവരുടെ പ്രവർത്തനം അല്ലെങ്കിൽ ലാഭേച്ഛയോടുകൂടിയുള്ള അവരുടെ പ്രവർത്തനം തീർച്ചയായിട്ടും ആ പ്രവർത്തനങ്ങൾക്ക് പിറകിൽ എന്താണ് ലക്ഷ്യം എന്ന് ആ ഒരു ഭാഗം കൂടി നമ്മൾ ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം എന്നാണ് പോയിന്റ്.
അതെ, അല്ലേ? ഇപ്പം സെബിയിലോട്ടൊക്കെ എത്തിയിട്ടുള്ള സ്ഥിതിക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇൻ്റർവെൻഷൻ ഉണ്ടാകുന്നതെങ്കിൽ നല്ലതെന്ന് കരുതുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റിനെ മാത്രമായി നിന്ന ഭാഗത്തു നിന്നും അതായത് ഒരു ക്യാപിറ്റൽ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന റെഗുലേറ്റർ എന്നുള്ളതിൽ ഇന്ത്യ വളരെയധികം നെക്സ്റ്റ് ലെവൽ ഗ്രോത്തിലോട്ട് പോകാൻ ആ ഒരു കുതിച്ചാട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ താറടിക്കുന്ന രീതിയിൽ അല്ലെ ആ ഒരു സംശയം വരെ നിർത്തുന്ന രീതിയിൽ ഒരു ആരോപണം വരുമ്പോൾ അതിനെ തെളിയിക്കുന്ന ബാക്കി കാര്യങ്ങളും അവർ പറയേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് സർക്കാർ നേരത്തെ അന്വേഷിക്കണമെന്ന് കരുതുന്നൊരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് അവസാനം സത്യം പറഞ്ഞാലും വിശ്വസിക്കാത്ത രീതിയിലോട്ട് ഇവർ തന്നെ പറഞ്ഞു പറഞ്ഞ് അവരുടെ ഒരു ഇൻറ്റഗ്രിറ്റി, അതായത് ഹിൻഡൻബർഗിൻ്റെ ഇൻറ്റഗ്രിറ്റി അല്ല അവരുടെ മെറിറ്റ് കളയാൻ വേണ്ടി മനഃപൂർവ്വം അല്ലെങ്കിൽ ആ രീതിയിൽ സൈലൻസ് പാലിക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആദ്യത്തേനെക്കാട്ടും പല രീതിയിലും നോക്കുമ്പോൾ മെറിറ്റോറിയസ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല പല കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിൻഡൻബർഗിനാണ് ഇതിലൊരു നഷ്ടം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഹിൻഡൻബർഗ് ഈയിടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് റിപ്പോർട്ടുകളാണല്ലോ പുറത്തുവിട്ടത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ രണ്ട് റിപ്പോർട്ടുകളൊന്ന് ചുരുക്കി പറയാമോ? ആദ്യത്തതും ഇപ്പോൾ റീസെൻ്റായി വന്നതും.
ആദ്യത്തേൽ നമുക്കൊരു പ്രധാനമായിട്ടൊരു നാല് ഘടകങ്ങളാണ് നമുക്ക് ചുരുക്കി പറയാൻ കഴിയും. ഒന്നെന്ന് പറയുമ്പോൾ ഒരു സ്റ്റോക്ക് പ്രൈസിൻ്റെ മാനിപ്പുലേഷൻ ഉണ്ടെന്നും അക്കൗണ്ടിങ്ങിലൊരു ഫ്രോഡ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് മാനിപ്പുലേഷൻ അവർ മെയിനായിട്ടും പറയുന്നത് ഹൈ ഡെറ്റ് നിൽക്കുന്നു, അതിൻ്റെ അകത്ത് വാല്യുവേഷനൊക്കെ ഹൈ ആണെന്നുള്ള രീതിയിലാണ് അവർ തന്നെ അവരുടെ പോയിന്റുകളിൽ പറഞ്ഞിരുന്നൊരു കാര്യം. റീസെൻ്റായിട്ട് ഒരുപാട് റാലി ചെയ്തിരുന്നൊരു കമ്പനിയാണ്. പിന്നെ നിലവിൽ അവർ പലയിടത്തും ഒരു ഹൈലി ഇൻവെസ്റ്റ് ചെയ്തിരുന്നൊരു കമ്പനിയാണ്. അപ്പം അവർ പ്ലാൻ എ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്ന അവർ തട്ടുകേടില്ലാതെ മറുകര എത്തും എന്നുള്ള രീതിയിലാണ് അവർ പ്ലാൻ എ പോകുന്നത്. ഇതേപോലെ ഇതിലൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ പ്ലാൻ ബിയും പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്ക് നിൽക്കാൻ പറ്റും. അപ്പം വളരെയധികം ഇപ്പം നമുക്കറിയാം വിഴിഞ്ഞം പോലും ഒരുപാട് സെക്കൻഡ് ഫേസിന് വേണ്ടി 20,000 കോടിയൊക്കെയാണ് കമ്മിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല പ്രോജക്റ്റുകളും സൈമിൾട്ടേനിയസ്ലി എടുക്കുന്ന ഒരു ഹ്യൂജ് റിസ്ക് ടേക്കിംഗ് ആക്ടിവിറ്റീസാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്നത്. അത് സാറിന് ഒരു കോർപ്പറേറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയാത്തതാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സമയത്ത് യാഥാർത്ഥ്യമായിട്ട് വരുമ്പോൾ ഈ കമ്പനിയുടെ ഒരു സൈസ്, അത് രാജ്യത്തിന് നൽകാൻ പോകുന്ന സംഭാവനകളൊക്കെ വളരെ വലുതായിരിക്കും. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ വാല്യുവേഷന് നമുക്കൊരു പ്രീമിയം ഉണ്ടെന്നുള്ളതിനെ കരുതാം. ഇനി അങ്ങനെ വാല്യുവേഷൻ ഉള്ളവർക്ക് ആ ഒരു സ്റ്റോക്കിനെ പിടിക്കേണ്ടെന്ന് വെക്കാം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ആ രീതിയിൽ ആ ആരോപണങ്ങളൊക്കെ നമുക്ക് അത്ര വലിയ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ കുറച്ച് ഇപ്പം ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിൻ്റെ, അതായത് 2021 ജനുവരി 24 വന്നിട്ടുള്ളതിൻ്റെ അതേ നിലവാരത്തിലേക്ക് ഇപ്പോൾ അദാനി ഗ്രൂപ്പിൻ്റെ ടോട്ടൽ മാർക്കറ്റ് ക്യാപ്പ് എത്തിയിരുന്നു. ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ അന്നത്തെ ഒരു അടിയിൽ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും താഴെ നിൽക്കുന്നുണ്ട്. പക്ഷേ ചില 2-3 സ്റ്റോക്കുകൾ അതിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. അദാനി പവർ, അദാനി പോർട്സ് ഒക്കെ അതിൻ്റെ മേളിൽ ഡബിൾ ചെയ്തിട്ടുള്ള ഓരോ സംഗതികളുമുണ്ട്. അപ്പം നിലവിൽ അന്നത്തെ നോക്കുമ്പോൾ അതേ മാർക്കറ്റ് ക്യാപ്പിലോട്ട് അദാനി ഗ്രൂപ്പ് എത്തിയിട്ടുണ്ട്. പിന്നെ അന്നൊരു പറഞ്ഞ മെയിനായിട്ടൊരു ഘടകം എന്ന് പറയുന്നത് ടാക്സ് ഹാവൻ ഷെൽ കമ്പനീസാണ്. നിലവിലത്തെ ആരോപണത്തിൽ ഇതാണ് കോമൺ ആയിട്ടുള്ളത്. പിന്നെ ഈ അക്കൗണ്ടിങ് ഫ്രോഡ് അവർ പറഞ്ഞിരുന്നത് മെയിനായിട്ടും കഴിഞ്ഞൊരു 8 വർഷം നോക്കുമ്പോൾ 5 CFO വന്നതിനെ പറ്റി ഒക്കെയാണ് പറയുന്നത്. ഈ പറയുന്നതിനകത്തൊന്നും സബ്സ്റ്റാൻഷ്യേറ്റ് തെളിവൊന്നും അവർ നൽകിയിട്ടില്ല. അപ്പം അതായത് നേരത്തെ സ്റ്റോക്ക് പ്രൈസിന് മാനിപ്പുലേഷൻ പറയുന്നതിൻ്റെ ഭയങ്കരമായിട്ട് മീറ്റോറിക് റൈസ് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അക്കൗണ്ടിങ് ഫ്രോഡ് പറയുമ്പോൾ ഇവർ പറയുന്ന മെയിൻ പോയിന്റ് കഴിഞ്ഞ 8 വർഷത്തിനുള്ള 5 CFO മാറിയെന്നൊക്കെയാണ്. ശരിയാണ്, ഇത്രയും വലിയ ഗ്രൂപ്പിനിടയിൽ വളരെ ഇത്രയും വലിയ ഗ്രൂപ്പിനെ സംബന്ധിച്ച് CFO എന്നൊക്കെ പറഞ്ഞ് അവരുടെ സ്ട്രാറ്റജിക്കായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തി വളരെ ചെറിയ ടൈമിൽ പോകുക എന്ന് പറയുന്നതിന് നമുക്ക് വേണമെങ്കിൽ ഒരു അൺകോമൺ ആയിട്ട് കാണാം. പക്ഷേ ഈ പോയിട്ടുള്ളവരാരും ഒരു തരത്തിൽ അലിഗേഷൻ ഉന്നയിച്ചിട്ടില്ല. പോയിട്ടുള്ളവരെല്ലാം ഇതേപോലെ ഒരു വെൽ പ്ലേസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കമ്പനി പറഞ്ഞിട്ടുള്ള എല്ലാവരും വളരെ അതായത് കോഡിലായിട്ട് തന്നെയാണ് ഇവരെല്ലാം കമ്പനി ലീവ് ചെയ്തിട്ടുള്ളത്. ആരെങ്കിലും ഒരു പുകയോ അല്ലെങ്കിൽ ശബ്ദമോ പ്രതിഷേധമോ ഉണ്ടാക്കി ഇതൊന്നും പോയിട്ടുമില്ല. അപ്പം അവിടെ നമുക്ക് കമ്പനി പറയുന്നതിനെ നമുക്ക് വാതിലെടുക്കാൻ കഴിയും. കാര്യം അവരെല്ലാം ഇപ്പോഴും വെൽ പ്ലേസ്ഡ് ആണ്, ആരും ഒരു ആരോപണം ഉന്നയിച്ചിട്ടുമില്ല. അപ്പോൾ അവരവരുടെ ചിലപ്പോൾ ബെറ്റർ ചോയ്സ് ഇട്ട് പോയതാവാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നിൽക്കാം. പിന്നെ ഈ ഷെൽ കമ്പനീസ് ബാക്കിയുള്ള കാര്യങ്ങളാണ്, ഇതുപോലെ തന്നെ ടാക്സ് ഹാവൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ നിൽക്കുന്നത്. ഇപ്പോഴത്തേലും മെയിനായിട്ടുള്ളൊരു കുന്തമുനയായിട്ട് വന്നേക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ സെബി അന്വേഷണം പുരോഗമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത് കംപ്ലീഷൻ ആയിട്ടില്ല. അപ്പോൾ അത് അതിന് ശേഷം മാത്രം നമുക്ക് അതിനെപ്പറ്റിയും പറയാൻ കഴിയും.
അതാണ് എനിക്ക് ചോദിക്കാനുള്ള അടുത്ത ചോദ്യം. എന്തുകൊണ്ട് ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനെതിരെ മാത്രം ഇത്തരത്തിലുള്ള റിസർച്ച് റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു? എന്തുകൊണ്ട് അംബാനിക്കെതിരെയോ ടാറ്റയ്ക്കെതിരെയോ റിപ്പോർട്ട് പുറത്തു വരുന്നില്ല? ഇത് വളരെ ക്രൂഷ്യലായ ക്വസ്റ്റ്യൻ അല്ലേ? അവരും ഇന്ത്യയിലെ പൈസക്കാർ തന്നെയല്ലേ? അവർക്കെതിരെ എന്തുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നില്ല?
അതിന് നമുക്കങ്ങനെ ഒരു പല രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലായി വരുന്നൊരു പശ്ചാത്തലത്തിൽ നമുക്ക് അതിനകത്ത് എന്തുകൊണ്ടെന്നുള്ള കാര്യം, കാര്യം നേരത്തെ പറഞ്ഞ പ്രോഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ ആ ഇൻറ്റൻഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാം, നമുക്ക് പറയാൻ കഴിയും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മുന്നിട്ട് വന്നിട്ടുള്ള ഒരു ഇതിൻ്റെയൊക്കെ ഒരു വാദഗതികളും അതിൻ്റെ ഒരു സംഭവവികാസങ്ങളുടെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്സ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇപ്പം ഒന്ന് ചിന്തിച്ച് നോക്കുക, അമേരിക്ക ഒരു വികസിത രാജ്യമായതിന് ശേഷമാണ് അവിടെ എക്സ്പ്രസ് ഹൈവേ ഇത്രയും ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായത്. അതോ ഇത്രയും ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായത് കൊണ്ടാണ് അമേരിക്ക ഒരു സൂപ്പർ പവർ ആയത്? ഏതായിരിക്കും ഒരു യുക്തിപരമായി യോജിക്കാൻ കഴിയുക?
അതെ, അത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഒരു സൂപ്പർ പവർ ആയത്.
ഇപ്പം നമ്മൾ നോക്കണം, അതേ ഇത് വളരെ ഹ്യൂജ് റിസ്ക് എടുത്ത് ഹൈലി സ്കെയിൽ ചെയ്യുന്ന രീതിയിൽ ഒരേ സമയത്ത് അത്രയും ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയെ ടാർഗറ്റ് ചെയ്യുക പറയുമ്പോൾ ആ കമ്പനിയെ മാത്രമായിരിക്കണമെന്നില്ലല്ലോ, അതിലൂടെ രാജ്യത്തിൻ്റെ വളർച്ചയിലേക്കും പിടിക്കാമെന്നൊരു ധാരണ വരാമല്ലോ.
അതെ, ഒരേ സമയം രാഷ്ട്രീയവും സാമ്പത്തികമായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം എന്ന്
തീർച്ചയായും തീർച്ചയായും കരിച്ച് ഞാൻ തന്നെ പറഞ്ഞു. അപ്പം അദാനീനെ നമുക്ക് ബാക്കിയുള്ളവരായിട്ട് വേറിട്ട് നിർത്തുന്ന കാര്യം, ബാക്കിയുള്ളവരെല്ലാം കൺസ്യൂമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ് കൂടുതലും ചെയ്യുന്നത്, ഒരു കൈൻഡ് ഓഫ് സർവീസ് സെക്ടറിലോട്ട് പോകും. പക്ഷേ നമുക്ക് ബേസിക്കായിട്ട് രാജ്യത്തിന് വളർത്തുന്ന മാനുഫാക്ചറിങ് സൈഡിലേക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ചെയ്യുന്ന മാസീവ് സ്കെയിലിൽ ചെയ്യുന്നത് അദാനിയാണ്.
പോർട്സും എയർപോർട്ടും എല്ലാം തന്നെ അദാനി.
ഉണ്ട്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ നമുക്ക് ഇത്തവണ ഹിൻഡൻബർഗിൻ്റെ ആരോപണങ്ങളിലൊക്കെ നമുക്ക് ജിയോ പൊളിറ്റിക്കൽ ആംഗിൾ കാണാൻ കഴിയും. കാരണം വെച്ചാൽ സൗത്ത് ഏഷ്യയിൽ അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ബിസിനസ് ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ പ്രോജക്റ്റ് ഉള്ളൊരു വ്യക്തിയാണ് അദാനി. ഇവിടെയെല്ലാം കൂടുതലും അവർ കോൺഫ്രണ്ട് ചെയ്തിരിക്കുന്ന ചൈനീസ് കമ്പനിയുമായിട്ടാണ്. അപ്പം ഈവൻ സെബിയുടെ ഷോക്കോസ് നോട്ടീസിൽ പോലും ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് തന്നെ ഇവർക്ക് മാർക്ക് കിങ്ഡൺ എന്ന് പറയുന്ന ആളുമായിട്ട് ബന്ധത്തെപ്പറ്റി ചോദിക്കുന്നുണ്ട് ഹിൻഡൻബർഗിൻ്റെ. അപ്പം അദ്ദേഹത്തിൻ്റെ സ്പൗസ് വഴി ഒരു ചൈനീസ് ബന്ധമൊക്കെ പലതും ആരോപിക്കുന്നത്, ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിവുള്ള കാര്യങ്ങളല്ല.
ഈ ഒരു ചോദ്യത്തിന് അവർ ഉത്തരം പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല,
ഇവർ ഡിസ്ക്ലെയിമറിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ.
അതെ അതെ അതെ, അവർ ഈ കാര്യങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അപ്പം എന്തുകൊണ്ട് അദാനി എന്ന് പറയുമ്പം നമുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരൊരു സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് സെല്ലിംഗ് ആണ്. അപ്പം അതിന് പറ്റിയൊരു ഷെയർസാണ് ഇവരുടെ കമ്പനിയുടെ. കാര്യം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു പ്രത്യേകിച്ച് കോവിഡിന് ശേഷമാണ് അദാനി സ്റ്റോക്കുകൾ ഇത്രയധികം ഭയങ്കരമായിട്ടൊരു റാലി നടന്ന് ഭയങ്കരമായിട്ട് കയറിപ്പോയത്. ലോ ഫ്ലോട്ട് ഒരു സ്റ്റോക്കുമായിരുന്നു. അപ്പോൾ അതായത് കൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല റീറ്റെയിലേഴ്സിനാണ് കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ താങ്ങി നിർത്തുന്ന റീറ്റെയിലേഴ്സിന് വലിയൊരു പങ്കുണ്ട്. ഇന്ന് നമ്മൾ ഈ റീസെന്റ്ലി വന്നിട്ടുള്ള ഒരു കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ NSEയിൽ നിഫ്റ്റിയിൽ FPIയുടെ ഒരു ഇതെന്ന് പറയുന്നത് അല്ലെങ്കിൽ മൊത്തം ഷെയർ ഹോൾഡിംഗ് ഒരു പെർസെൻറ്റേജ് ഒരു 17.38 ആണ്. 17.72 ആയിരുന്നു മാർച്ച് ക്വാർട്ടറിന് ശേഷമുള്ള ഇത് നോക്കുമ്പോൾ. അതായത് 17.38 എന്ന് പറയുന്നത് 12 ഇയേഴ്സ് ലോ ആണ്. അപ്പം ഇവരുണ്ടാക്കുന്നൊരു ഡാമേജ്, അതായത് അദാനിനെ അറ്റാക്ക് ചെയ്യുന്നുള്ള രീതി ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ ഈ സെബി ഈ രണ്ടും കൂടെ ബന്ധപ്പെടുത്തി നമുക്ക് നോക്കുമ്പോൾ റീറ്റെയിലേഴ്സിന് മാർക്കറ്റിൽ കോൺഫിഡൻസിനാണ് തകർക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് വേണേൽ വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ റീറ്റെയിലേഴ്സ് സമ്മർദ്ദം ഉണ്ടാക്കുകയും അവർ മാർക്കറ്റിൽ നിന്ന് പിൻവാങ്ങുന്ന അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കുകളിൽ നിന്ന് പിൻവാങ്ങുന്നതോടുകൂടി അവർക്ക് എൻട്രി പോയിന്റ് തുറക്കും.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതായത് ഇപ്പം ആ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പം US interest rate കുറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ അവർക്ക് ഇനി കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള സ്ഥലങ്ങളിലേക്ക് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രമിക്കും. ചൈന പല രീതിയിലും സ്ട്രഗിൾ ചെയ്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പിയും പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഒക്കെ നോക്കുമ്പോൾ ചൈനീസ് മാർക്കറ്റ് നമ്മളെക്കാട്ടും വളരെയധികം ചീപ്പാണ്. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങോട്ട് ഫണ്ട് പോകാത്തതെന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ അപ്പോൾ അവരോടൊന്ന് കരകയറിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. അപ്പോൾ നമ്മുടെ നിഫ്റ്റിയുടെ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ 22 ആണെങ്കിൽ ചൈനയുടേത് 10-11 റേഞ്ചിലാണ് നിൽക്കുന്നത്. കാരണം അവർ അത്രയും അവരുടെ ഇൻഡെക്സ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അങ്ങോട്ട് ഫണ്ട് ഇപ്പോൾ പോകാതെ, ഗ്ലോബൽ ഫണ്ടുകൾ പോകാതെ പലരും പുൾ ഔട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചൈനീസ് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ അത്ര അധികം നമുക്ക് പുറത്തോട്ട് ഡാറ്റ ലഭ്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അകത്ത് വളരെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം നോക്കും പിന്നെയുള്ള ഇന്ത്യയാണ്. ഇപ്പോൾ ഈ ലെവലിൽ വന്ന് കയറുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് എക്സ്പെൻസീവാണ്. താഴേക്ക് വരുമ്പോൾ മേടിക്കാൻ റീറ്റെയിലേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മൊത്തം ലാർജർ സ്കെയിൽ ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്താൽ തെളിഞ്ഞ് വരും. അപ്പം ഞാൻ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഇപ്പം നമ്മുടെ മാർക്കറ്റിനോടുള്ള കോൺഫിഡൻസിനെ ഷെയ്ക്ക് ചെയ്യുകയാണെങ്കിൽ, അവർ കുറച്ച് പിൻവാങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ആ രീതിയിൽ കറക്റ്റ് ചെയ്യാൻ എൻട്രി ചെയ്യാൻ പറ്റുന്നത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് തന്നെയാണ്. ഇതെല്ലാം ഉദ്ദേശിച്ചിട്ടാണോ ഇല്ലെന്ന് നമുക്ക് ഇപ്പോഴേ പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തവണത്തെ അവരുടെ ആരോപണങ്ങളുടെ ഒരു സ്വഭാവവും ഷോക്കോസ് നോട്ടീസിനോടുള്ള സഹകരിക്കാതിരിക്കുന്നതൊക്കെ കൂട്ടിച്ചേർത്ത് നോക്കിയാൽ ജിയോ പൊളിറ്റിക്കൽ ആംഗിൾ വളരെ പറയുന്നുണ്ട്. ഇതിനകം തന്നെ പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളും അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ ഒരു കാര്യം അവർ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ, ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ അതിന്റെ ആധികാരികത ഇനിയും തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഒന്നാമത്തെ ആ റിപ്പോർട്ടിന്റെ അത്രമാത്രം ആഘാതം എന്തില്ല രണ്ടാമത്തെ റിപ്പോർട്ടിനില്ല. വിപണി പ്രതികരിച്ചതും അത്രമാത്രം നെഗറ്റീവായിട്ടൊന്നുമല്ല. ഇന്ന് വിപണി ഡൗൺ ആണല്ലോ, എന്തായിരിക്കും ഇന്ന് വിപണി ഡൗൺ ആവാൻ പ്രത്യേകിച്ച് കാരണം? കഴിഞ്ഞ 2 ദിവസം നോക്കി ഇന്ന് ഡൗൺ ആണ് വാസ്തവത്തിൽ.
ഇന്ന് ഡൗൺ ആകാൻ മെയിനായിട്ട് കാര്യം HDFC ബാങ്കിൻ്റെ ആ ഒരു ഡൗൺ പെർഫോമൻസ് തന്നെയാണ്. MCSE മോർഗൻ സ്റ്റാൻലി ഇൻഡെക്സിലേക്ക് HDFCനെ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന വെയിറ്റേജിലോട്ട് എത്തിയില്ല.
അതിന് കാരണം എന്താ വെച്ചിട്ട്
അപ്പോൾ നിലവിൽ ആദ്യം മാർക്കറ്റ് ഈ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായ സമയത്ത്, അതായത് ഇവർ മെർജറിന് ശേഷം ഇവർക്ക് വെയിറ്റേജ് കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അത്രയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 4 ബില്യൺ ഡോളറിൻ്റെ വരെയുള്ള പാസീവ് ഇൻഫ്ലോ വരുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് ഇപ്പോഴത്തെ ഒരു വെയിറ്റേജ് നൽകിയപ്പോൾ 1.82 വരെ വന്ന് ലഭിക്കത്തുള്ളതാണ് പറയുന്നത്. പക്ഷേ അത് ശരിക്കും ആക്ച്വലി ഒരു നെഗറ്റീവ് നമ്മൾ പ്രതീക്ഷ കിട്ടാത്തതിൻ്റെ ഒരു നിരാശയുണ്ട്. പക്ഷേ അത് HDFC ബാങ്കിന് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. HDFC bank ഒരു ഹെവി വെയിറ്റ് ഇൻഡെക്സ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൊരു 4% വീഴും സ്വാഭാവികമായിട്ട് അതിലും ഇൻഡെക്സിലും മെയിൻ ഇൻഡിസസിലും റിഫ്ലക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഒരു വസ്തുത. പിന്നെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇതൊന്ന് സെക്കൻഡ് ഹിൻഡൻബർഗ് മാർക്കറ്റ് അത്ര സ്വാധീനിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേത് കൂടുതൽ സ്പെസിഫിക് ആയിട്ട് അന്ന് ഒരുപാട് റാലി നിൽക്കുന്ന സമയത്തായിരുന്നു അദാനിയെ പറ്റി ആ ഒരു വാർത്തകൾ വന്നത്. അതിനുശേഷം നല്ല രീതിയിൽ കറക്ഷൻ നടന്നു.
ഫണ്ടമെന്റലി അല്ലെങ്കിൽ ബാക്കി ഇച്ചിരി സ്ട്രോങ് ആയിട്ടും കൺവിൻസിങ് ആയിട്ടുള്ള ഓഹരികളൊക്കെ കയറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞ ആരോപണത്തിലൊന്നും ഇന്ത്യയുടെ ഗ്രോത്ത് പൊട്ടൻഷ്യലിനെ സംശയിക്കുന്ന രീതിയിൽ ഈവൻ ഇത്തവണത്തെ ആരോപണങ്ങളിൽ പോലും അവർ മുൻ ആരോപണങ്ങൾ ആവർത്തിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അദാനി ഗ്രൂപ്പ്സിൻ്റെ ഫണ്ടമെൻ്റൽ ഘടകങ്ങളെ പോലും സംശയിക്കുന്ന രീതിയിൽ അവർ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ കോർപ്പറേറ്റിൽ അവർ, അതായത് നമ്മൾ നോക്കണം, അദാനിക്കെതിരെ ഫണ്ടമെൻ്റലായിട്ടുള്ള വാല്യുവേഷൻസ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റലായിട്ടുള്ള ഫാക്ടേഴ്സിൻ്റെ അത് ഡൗട്ട് ഉന്നയിക്കുന്ന രീതിയിൽ ചോദ്യം ചോദിച്ചിട്ടില്ല. ഇന്ത്യയെ പറഞ്ഞിട്ടില്ല, എക്കണോമിനെ ഡൗട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല, മാർക്കറ്റിനെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കുറച്ച് വ്യക്തിപരമായ രീതിയിലാണ് ഇത്തവണത്തെ ആരോപണങ്ങളുള്ളത്. അപ്പോൾ അതായത് ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ ഗ്രോത്തിൻ്റെ പൊട്ടൻഷ്യലിനെ ഡൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ടമെൻ്റൽ ഫാക്ടേഴ്സിനെ ഡൗട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള ആരോപണം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാ നിക്ഷേപകർ യുക്തിപൂർവ്വം ചിന്തിക്കുന്നുണ്ടല്ലോ, അവരെന്തിന് ഈ ഹിൻഡൻബർഗിന് വില കൊടുക്കണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും ചിന്തിക്കാമല്ലോ.
ഓക്കെ, അധികം കോംപ്ലിക്കേറ്റഡ് ആകാതെ ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത്തരം ഒരു സാഹചര്യത്തിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും എങ്ങനെ മാർക്കറ്റിൽ ഈ
മാർക്കറ്റിൽ ഈ മാർക്കറ്റിനെ അല്ലെങ്കിൽ മാർക്കറ്റിന് മാറി നിൽക്കണോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസാന ഓഹരികളിൽ നിന്നല്ല, മാർക്കറ്റിൽ തൽക്കാലം ഇൻവെസ്റ്റ്മെൻറ്റ്, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റും നടത്താതെ നിലവിലുള്ളത് ഹോൾഡ് ചെയ്യണോ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ.
അദാനി ഓഹരികളിൽ നിന്നാണോ അതോ ഇപ്പം കോവിഡിന് ശേഷമുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റി ആയിരുന്നു മെയിനായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്തത്. അപ്പം അന്നൊന്ന് കറക്ഷനിൽ പല ക്വാളിറ്റി സ്റ്റോക്കുകളും അട്രാക്റ്റീവ് ലെവലിൽ കിട്ടിയപ്പോൾ വാങ്ങിയിട്ടുള്ളവരുണ്ട്. ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഇപ്പോൾ, അതായത് നമ്മൾ പറയുന്നത് ജെൻസി അല്ലെങ്കിൽ പുതിയ യുവതലമുറ കൂടുതലും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞും പഴയ പരമ്പരാഗതമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ മാറി വരുന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ 2024-ലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ്, അതായത് മ്യൂച്വൽ ഫണ്ട് ഉൾപ്പെടെയുള്ളവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 2.85 lakh ക്രോറാണ്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പോലും നേരിട്ട്, അതായത് മാർക്കറ്റിൽ ഇടപെടുന്ന 1 ലക്ഷം കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷം കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 2024-ൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പം പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേപോലുള്ള റാലി ഇനി മുന്നോട്ട് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആയിരിക്കും ഉണ്ടാകാൻ സാധ്യത. ഇപ്പം മാർക്കറ്റ് നമ്മൾ പറയുന്നത് വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് പറയുന്നത് ഒരു നിയർ ടൈം, ഒരു മിഡ് ടൈം നോക്കുമ്പോൾ നമുക്ക് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ വെച്ചിട്ട് അങ്ങനെ നോക്കുമ്പോൾ വാല്യുവേഷൻ കൂടുതലായിട്ട് കാണാം. പക്ഷേ ലോങ് ടൈം ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ മാർക്കറ്റിൽ ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ, ഫണ്ടമെൻ്റലി സൗണ്ട് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, നല്ല ഒരു വാല്യുവേഷനിൽ അണ്ടർ വാല്യൂഡ് ആയിട്ട് നിൽക്കുന്ന ഓഹരികൾ വാങ്ങാം. ഒരു കഴിഞ്ഞ ഒരു വർഷ അല്ലെങ്കിൽ കഴിഞ്ഞ 2-3 വർഷ രീതിയിലുള്ളൊരു വമ്പൻ നേട്ടം കുതിച്ചുചാട്ടം കണ്ടിട്ട് ഇനി മുന്നോട്ട്, അതായത് ഒരു സമീപഭാവിയിലേക്ക് അതേ രീതിയിൽ തന്നെ ഒരു 2-3 കൊല്ലത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ് പോകരുത്. പക്ഷേ ലാർജർ ടൈം ഫ്രെയിമിൽ ക്വാളിറ്റി സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്മോൾ ക്യാപ്പാണ് കൂടുതൽ ഈ വാല്യുവേഷൻ ബേസ് പറയുന്നത്. ഇപ്പം നേരത്തെ വന്ന പോലത്തെ യെൻ ക്യാരി ട്രേഡിൻ്റെ പോലത്തെ അല്ലെങ്കിൽ അതൊരു ഗ്ലോബൽ ഫാക്ടേഴ്സിൻ്റെ ഒരു സെല്ല് ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്മോൾ ക്യാപ്പിലായിരിക്കും കൂടുതൽ തിരിച്ചടി വരാൻ സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മോൾ ക്യാപ്പ് ഉള്ളവരൊക്കെ ഡൈവേഴ്സിഫൈ ചെയ്യാനും, അതായത് അവരുടെ പോർട്ട്ഫോളിയോ കൂടുതലും സ്മോൾ ക്യാപ്പ് ആണെങ്കിൽ അതിനെ ഡൈവേഴ്സിഫൈ ചെയ്യാനും, അല്ലെങ്കിൽ മുന്നോട്ട് നോക്കുമ്പോൾ ഔട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന സെക്ടറിലാണ് അവരുടെ ഓഹരികളുണ്ടോയെന്നൊക്കെ നോക്കുന്നതായിരിക്കും നല്ലത്.
നിലവിൽ ഇപ്പോഴും നോക്കുകയാണെങ്കിൽ നമുക്ക് ഡൊമസ്റ്റിക്കായിട്ട് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഒന്നുമില്ല. പക്ഷേ ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ ഘടകങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറി മറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിൽ ഒരു എഫക്റ്റ് ചെറിയ രീതിയിൽ സ്പിൽ ഓവർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ വരാൻ പറ്റുന്നതാണ്. ലോങ് ടൈം വളരെയധികം ഒരു 5-10 വർഷം ആ രീതിയിൽ മുന്നോട്ട് കരുതി അത്രേ ആ ഒരു കാലഘട്ടത്തിൽ അതിജീവിക്കുന്ന ബിസിനസ് ഉള്ള ഒരു കമ്പനികളാണെങ്കിൽ അങ്ങനെ കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു കഴിഞ്ഞ 2-3 വർഷത്തിൽ കിട്ടിയ രീതിയിലുള്ള രീതിയിൽ വളരെ വലിയ ഹ്യൂജ് ഗെയിൻ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അടുത്തൊരു ഒന്നോ രണ്ടോ കൊല്ലത്തേക്ക് ആ ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരുന്നാൽ മതി. പക്ഷേ ഒരു വളരെ ലോങ്, ഒരു ദീർഘമായ കാലയളവിലേക്ക് കരുതി നമുക്ക് നിക്ഷേപം ചെയ്യാൻ തെറ്റൊന്നുമില്ല.
അവൻ പറഞ്ഞ പാനിക് ആവേണ്ട കാര്യമില്ല. ഫണ്ടമെന്റലി ടെക്നിക്കലി സ്ട്രോങ് ആയ ഓഹരികൾ.
ഹിൻഡൻബർഗ് പോലും ഫണ്ടമെന്റലുള്ള ഒരു വാല്യുവേഷൻ, ഫണ്ടമെന്റലുള്ള ഫാക്ടേഴ്സിനെ ഡൗട്ട് ചെയ്ത് ഒരു കാര്യം പോലും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ നിൽക്കുന്ന നല്ല കമ്പനികളെ വാങ്ങുന്നതിന് ഇപ്പോഴൊരു കുഴപ്പമില്ല.
പറഞ്ഞിട്ടില്ല.
ഞാൻ ആകെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ കിട്ടിയ പോലത്തെ ഒരു ജമ്പ് ഇനി ചിലപ്പോൾ ഇൻഡീസസ് ലെവലിൽ ഉണ്ടാവണമെന്നില്ല. സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസിനായിരിക്കാം ഇനി മുന്നോട്ടൊരു സാധ്യത. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ ബൈ ചെയ്യുവാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. പോർട്ട്ഫോളിയോയുടെ ഒരു സിംഹഭാഗവും സ്മോൾ ക്യാപ്പിലുള്ളവർ അതൊന്ന് റീബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഈ പറയുന്നതിൻ്റെ ഒരാകത്തുക.
ഇത്രയും കേട്ട നമ്മുടെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ ബൈ.